നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കണ്ടന്റ് ക്രിയേഷനെക്കുറിച്ചാണ്. പലർക്കും ഇതിനെപ്പറ്റി ചെറിയ ചില തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. അപ്പോൾ എന്താണിതിന്റെ യാഥാർത്ഥ്യമെന്ന് നമുക്കൊരുമിച്ച് നോക്കാം. കണ്ടന്റ് ക്രിയേഷൻ എന്ന് കേൾക്കുമ്പോൾ പലരും ആദ്യം ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അല്ലേ? വെറുതെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇടുന്നു. ശരിക്കും ഇത് മാത്രമാണോ കണ്ടന്റ് ക്രിയേഷൻ? സത്യം പറഞ്ഞാൽ അങ്ങനെ അല്ല. ആ ഒരു ധാരണ പൂർണ്ണമായും ശരിയല്ല. സംഭവം അതിനേക്കാൾ എത്രയോ വലുതും പ്രധാനപ്പെട്ടതുമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ പറയുന്ന കണ്ടന്റ് ക്രിയേഷൻ? നമുക്കൊന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇതാണിതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം. അതായത് ആളുകൾക്ക് കാണാനും കേൾക്കാനും വായിക്കാനുമൊക്കെ താൽപ്പര്യമുള്ള കാര്യങ്ങൾ, അവർ സമയം കളയാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുക. അതവരെ ചിലപ്പം ചിരിപ്പിക്കാം, അല്ലെങ്കിൽ ചിന്തിപ്പിക്കാം, ചിലപ്പോ പുതിയൊരു അറിവ് കൊടുത്തെന്നും വരാം. ഇപ്പോ ഉദാഹരണത്തിന് നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് കാണാറില്ലേ? അത് കണ്ടന്റ് ക്രിയേഷന്റെ ഏറ്റവും പോപ്പുലറായ ഒരു രൂപമാണ്. അതുപോലെ തന്നെ നമ്മൾ മണിക്കൂറുകളോളം ഇരുന്ന് കാണുന്ന ഇൻസ്റ്റാഗ്രാം റീലുകളില്ലേ, അതും കണ്ടന്റിന്റെ മറ്റൊരു രൂപമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആളുകളുടെ ശ്രദ്ധ കിട്ടാൻ ബെസ്റ്റാണ്. ഇനി എഴുതാൻ താൽപ്പര്യമുള്ളവർക്ക് ബ്ലോഗ് പോസ്റ്റുകൾ എഴുതാം, അല്ലെങ്കിൽ ശബ്ദത്തിലൂടെ കാര്യങ്ങൾ പറയാനാണ് ഇഷ്ടമെങ്കിൽ പോഡ്കാസ്റ്റുകൾ ചെയ്യാം. ഇതെല്ലാം കണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ കാണുന്നതും വായിക്കുന്നതും കേൾക്കുന്നതുമായ മിക്കവാറും എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണ്ടന്റാണ്. ശരി, അപ്പോ അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം വരും. എന്തിനാണ് നമ്മൾ ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നത്? എന്താ ഇതിന്റെ ഒരു ആവശ്യം? നമുക്ക് നോക്കാം ബിസിനസ്സുകൾക്കും സാധാരണ വ്യക്തികൾക്കും ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണെന്ന്. ഒരു ബിസിനസ്സിന് അവരുടെ പ്രോഡക്ട്സിനെപ്പറ്റി ആളുകളോട് പറയാൻ കണ്ടന്റ് ഉപയോഗിക്കാം. അതേസമയം ഒരു സാധാരണ വ്യക്തിക്കോ? അവർക്ക് അവരുടെ കഴിവുകളും അറിവുമെല്ലാം ലോകത്തിനു മുന്നിൽ കാണിക്കാനുള്ള ഒരു അടിപൊളി മാർഗമാണിത്. നമുക്ക് ബിസിനസിന്റെ കാര്യം കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വെറുതെ ഒരു പരസ്യം കൊടുക്കുന്നതിനേക്കാൾ എത്രയോ ഇഫക്റ്റീവാണ് നല്ല കണ്ടന്റ് കൊടുക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഒരു റെസ്റ്റോറന്റ് പുതിയൊരു ഡിഷ് തുടങ്ങിയെന്ന് വെക്കാം. അതിന്റെ നല്ല ഭംഗിയുള്ള ഫോട്ടോസും ഒരു കിടിലൻ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അത് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായും അതൊന്ന് ട്രൈ ചെയ്യാൻ തോന്നില്ലേ? അതാണ് കണ്ടന്റിന്റെ പവർ. ഇനി വ്യക്തികളുടെ കാര്യമെടുത്താലോ, ഇവിടെ സാധ്യതകൾ അതിലും വലുതാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ ആളുകൾ നിങ്ങളെ ആ വിഷയത്തിലെ ഒരു എക്സ്പേർട്ടായി കാണാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പേഴ്സണൽ ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അതിലൂടെ നല്ല ജോലി അവസരങ്ങളോ പുതിയ പ്രോജക്റ്റുകളോ ഒക്കെ നിങ്ങളെ തേടിവരും. ഈയൊരു കാര്യം എപ്പോഴും ഓർമ്മ വയ്ക്കുക. ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ആരാണോ നല്ല കണ്ടന്റ് ഉണ്ടാക്കുന്നത് അവരിലേക്കാണ് ആളുകളുടെ ശ്രദ്ധ പോകുന്നത്. അത് ബിസിനസ്സായാലും വ്യക്തിയായാലും വളർച്ചയ്ക്ക് ഇത് വളരെ അത്യാവശ്യമാണ്.
അപ്പോ കണ്ടന്റ് ക്രിയേഷൻ എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. പോകുന്നതിന് മുൻപ് നിങ്ങൾക്കായി ഒരു ചെറിയ ടിപ്പും പിന്നെ ഒരു ചോദ്യവും കൂടിയുണ്ട്.
ഇതാണ് ആ ടിപ്പ്. നിങ്ങൾ എന്ത് കണ്ടന്റ് ചെയ്യുമ്പോഴും അതിന്റെ തുടക്കത്തിൽ ഒരു ചോദ്യം ചോദിക്കുക. ഇത് കാണുന്നവരെ പെട്ടെന്ന് തന്നെ വിഷയത്തിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. ഒരു ഹുക്ക് പോലെയാണത്.
നമ്മൾ ഈ സംഭാഷണം തുടങ്ങിയത് എങ്ങനെയാണെന്ന് ഓർക്കുന്നുണ്ടോ? എന്താണ് ഈ കണ്ടന്റ് ക്രിയേഷൻ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ആ ഒരു ചോദ്യം തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സഹായിച്ചില്ലേ? അതാണ് ഈ ടെക്നിക്കിന്റെ ഒരു ഗുണം. ശരി, ഇനി എന്റെ ചോദ്യം നിങ്ങളോടാണ്. കണ്ടന്റ് ക്രിയേഷന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോ ഇത് തുടങ്ങുന്നതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? നിങ്ങളുടെ മറുപടികൾ താഴെ കമന്റിൽ അറിയിക്കുമല്ലോ. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.
Thank you for watching. Please subscribe the channel.